പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുന്ന അദ്ദേഹം വളരെ പെർഫോമേറ്റീവായ രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹത്തിനെ പോലെ ആ നിലയിൽ കമ്പീറ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ ആരുമില്ല. പക്ഷേ നരേന്ദ്രമോദിയേക്കാൾ പെർഫോമേറ്റീവാണ് മമതാ ബാനർജി എന്നുള്ളതിൻ്റെ നല്ല ഉദാഹരണമാണ് ഇന്ന് സുപ്രീം കോടതിയിൽ വന്നിട്ട് അവർ കേസ് വാദിക്കുന്നത്. വെസ്റ്റ് ബംഗാളിലെ എത്ര ലക്ഷക്കണക്കിന് ജനങ്ങൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താവുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അതിൽ മമതാ ബാനർജി ഉന്നയിക്കുന്ന പ്രധാന വിഷയമെന്ന് പറയുന്നത് അവരുടെ, അതായത് തൃണമൂൽ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുമെന്ന് പറയുന്ന ആളുകളെയാണ് സിസ്റ്റമാറ്റിക്കലി ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഈ പ്രക്രിയയിലൂടെ പുറത്താക്കപ്പെടുന്നതെന്നാണ്. അതേസമയം ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ആളുകളെ ഇതിൽ ചേർക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇതിൽ വളരെ വളരെ പ്രകടമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാധനം എസ് ഐ ആർ പ്രക്രിയയ്ക്ക് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് സാധാരണഗതിയിൽ റിവൈസ് ചെയ്യുക എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു പാരഫർനേലിയൊന്നും ഇല്ലാതെ നടക്കുന്ന ഒരു സാധനമാണ്. കാരണം മിക്കവാറും എല്ലാ ഇലക്ഷൻ്റെ തൊട്ട് മുമ്പേയും പീരിയോഡിക്കലായിട്ട് ഒരു റിവ്യൂ നടക്കുന്നതാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ മരിച്ചവരോ അങ്ങനെയുള്ളവരോ എല്ലാം ഒഴിവാക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതല്ലാതെ ഇപ്പോൾ ഇന്ത്യയിലെ എല വോട്ടേഴ്സ് ലിസ്റ്റ് നൂറ് ശതമാനവും പരിശുദ്ധവും ഇതുമാണെന്ന് ആരും അവകാശപ്പെടുന്നില്ല. കാരണം അങ്ങനെ അവകാശപ്പെടാൻ പറ്റില്ല. കാരണം അത് ഇങ്ങനെ ഒരു എന്താണ് കണ്ടിന്യൂസ് പ്രോസസ്സാണ്. അത് അത് ചെയ്യുന്നതിന് പകരമായിട്ട് ഇവിടെ ഇപ്പോൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഈ ഇലക്ഷൻ കമ്മീഷനെതിരെ അധികാരമുണ്ടോ ഇല്ലയോ എന്നുള്ളത് സുപ്രീം കോടതിയുടെ മുന്നിലിരിക്കുന്ന പ്രധാനമായിട്ടുള്ളൊരു ചോദ്യം അതാണ്. അതായത് ഇലക്ഷൻ കം വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതിന് നിങ്ങൾക്ക് ഇത്ര ഇത്രയും ഡോക്യുമെൻസുകൾ ഹാജരാക്കണമെന്ന് പറയും. അപ്പോൾ ആ ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കുന്ന ഇതിന് അങ്ങനെ ഒരു നിർദ്ദേശം വയ്ക്കാനായിട്ട് സുപ്രീം കോടതി ഈ കമ്മീഷൻ അധികാരമുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അത് ഫലത്തിൽ എന്താണ് ഇൻഡയറക്റ്റായിട്ട് അതൊരു സിറ്റിസൺഷിപ്പ് റൈറ്റ് ആണോ എന്നുള്ളതിൻ്റെ അത് പൗരത്വത്തെ കുറിച്ചിട്ടുള്ള ചോദ്യമായി മാറുകയാണെന്നുള്ളതാണ് അതിനെക്കുറിച്ചിട്ടുള്ള പ്രധാന വിമർശനം. ഇപ്പോൾ ഈ സുപ്രീം കോടതി കഴിഞ്ഞ ഈ ആറേഴ് മാസമായിട്ട് ഈ കാര്യത്തിൽ മറുപടി പറയുന്നതിന് പകരമായിട്ട് ഇതിനെ ഒരു ലോങ് ഇതായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എന്തോ ഒരു നിയമപ്രക്രിയയുടെ ഒരു വലിയ വലിച്ചു നീട്ടലായിട്ട് കൊണ്ടുപോയിട്ടുള്ളൊരു സാഹചര്യം കൂടിയാണ് അതിനുള്ളത്. അപ്പം ഇത് വേറൊരു തരത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള വേറൊരു തരത്തിലുള്ള ഒരു എന്താണ് ഒരു പുതിയ നെറേറ്റീവുകൾ ഉണ്ടാക്കുന്നതിനായിട്ടുള്ള വലിയ അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അതായത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ അധികാരത്തെ ഭരണഘടനാപരമായിട്ട് ഇലക്ഷൻ കമ്മീഷന് ആരാണ് ഒരു പൗരൻ എന്നുള്ളത് നിശ്ചയിക്കാനുള്ള അധികാരമുണ്ടോ എന്നുള്ള ആ ഫണ്ടമെൻ്റലായ ചോദ്യത്തെ അതിനെ അഭിമുഖീകരിക്കുന്നതിന് പകരം എസ് ഐ ആർ പ്രക്രിയയെ ചോദ്യം ചെയ്യുന്ന എല്ലാവരും ദേശവിരുദ്ധർ ആണ് അല്ലെങ്കിൽ ഇലക്ഷനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നവരാണെന്നുള്ള നിലയിലേക്കുള്ള ഒരു നെറേറ്റീവ് ഉണ്ടാക്കുകയാണ്. അതായത് ഈ ഇലക്ഷൻ പ്രോസസ്സ് മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്ന് ആരോപണം നേരിടുന്ന ഒരു ഏജൻസി ആ ആരോപണത്തെ വേറൊരു കൗണ്ടർ ആരോപണം കൊണ്ട് വയ്ക്കുകയാണ്. ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ഇലക്ഷനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അപ്പോൾ ആ നിലയിൽ നോക്കുമ്പോഴത്തേക്ക് അത് ഈ ഈ ഒരു ഈ ഒരു ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ നടപടി മുഴുവൻ തന്നെയും ഒരു ബി ജെ പി അല്ലെങ്കിൽ ആ നിലയിലുള്ള രാഷ്ട്രീയ കക്ഷികൾ നടത്തുന്ന ചില പ്രൊപ്പഗണ്ടയുടെ പ്രൊപ്പഗണ്ടയ്ക്ക് അനുസൃതമായിട്ടുള്ള അല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള ഒരു നറേറ്റീവ് ബിൽഡ് ചെയ്യാനായിട്ടാണ് ഈ ഒരു പ്രക്രിയ സഹായിച്ചിട്ടുള്ളത്. അപ്പം മമതാ ബാനർജിയുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ മമതാ ബാനർജി അത് അവരുടെ ഒരു എലക്ഷൻ ക്യാമ്പയിൻ തന്നെ ആക്കി മാറ്റുന്നു എന്നുള്ളതാണ് മമതാ ബാനർജി ഇന്ന് സുപ്രീം കോടതിയിൽ എത്തിയതിൻ്റെ ഒരു സാധനം. കാരണം അവർ അൾട്ടിമേറ്റ്ലി ആ അവരുടെ ഒരു സ്ട്രീറ്റ് സ്മാർട്ടായിട്ടുള്ളൊരു പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയിൽ അതിൻ്റെ ഏറ്റവും നല്ല ഒരു എന്താണ് പ്രകടനം കൂടെയാണ് അവർ. കാരണം മോഡി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുന്ന അദ്ദേഹം വളരെ പെർഫോമേറ്റീവായ രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹത്തിനെ പോലെ ആ നിലയിൽ കമ്പീറ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ ആരുമില്ല. പക്ഷേ നരേന്ദ്രമോദിയേക്കാൾ പെർഫോമേറ്റീവാണ് മമതാ ബാനർജി എന്നുള്ളതിൻ്റെ നല്ല ഉദാഹരണമാണ് ഇന്ന് സുപ്രീം കോടതിയിൽ വന്നിട്ട് അവർ കേസ് വാദിക്കുന്നത്. ബംഗാളികൾക്ക് വേണ്ടി എന്നുള്ള നിലയിലാണ്, ബംഗാളിന് വേണ്ടി എന്നുള്ള നിലയിലാണ്. ആ ബംഗാളിൻ്റെ ദേശീയവും പ്രാദേശികവുമായിട്ടുള്ള മുഴുവൻ സ്പിരിറ്റിനെയും അല്ലെങ്കിൽ മുഴുവൻ ചൈതന്യത്തെയും താൻ പ്രതിനിധീകരിക്കുന്നു. അതിന് അൾട്ടിമേറ്റ്ലി അതിൻ്റെ പരമോന്നത നീതിന്യായ കോടതി വരെ ഞാൻ പോകുന്നു എന്ന് പറയുന്ന നിലയിലുള്ള ഒരു സന്ദേശം കൊടുക്കുക എന്നുള്ളതായിരുന്നു മമതാ ബാനർജിയുടെ ഉദ്ദേശം.